ശരീരമാകെ രോമം മൂടിയ വലിയ വളഞ്ഞ കൊമ്പുകളുള്ള മാമത്തുകൾ, കൂർത്ത പല്ലുകളുള്ള ഡിനോസറുകൾ. മനുഷ്യർക്കൊക്കെ വളരെ വളരെ മുമ്പ് തന്നെ ഭൂമിയിൽ ജീവിച്ചു വരുന്ന ഈ ജീവജാലങ്ങളെ ഒരു കൗതുകത്തോടു കൂടിയല്ലാതെ നമുക്ക് ഓർക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ജീവികളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം ഡോഡോ പക്ഷികളെയും ഡോഡോ പക്ഷിയോട് ചേർന്ന് കിടക്കുന്ന താൻവേരിയ മരങ്ങളെയുമായിരിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്ന മൗറീഷ്യസ് ദ്വീപിൽ സ്വയം വിഹാരം നടത്തിയ പക്ഷികളായിരുന്നു ഡോഡോകൾ. അവിടേക്ക് പോർച്ചുഗീസുകാരെത്തി. അവർ ഡോഡോകളെ വേട്ടയാടാൻ തുടങ്ങി. പറന്ന് രക്ഷപ്പെടാൻ കഴിയാത്തതിനാൽ ഡോഡോകളെ പെട്ടെന്ന് വേട്ടയാടാൻ കഴിയുമായിരുന്നു. വൻതോതിൽ ഡോഡോകളുടെ എണ്ണം കുറഞ്ഞു. പിന്നാലെ കാൻവേരിയ മരങ്ങളുടെയും. കാൻവേരിയ പഴങ്ങൾ കഴിക്കുന്ന ഡോഡോകൾ അത് വിസർജിച്ചും ഇങ്ങനെ വിസർജിച്ച് വീഴുന്ന വിത്തുകൾ വഴിയാണ് കാൻവേരിയ മരങ്ങൾ നിലനിന്നു പോയിരുന്നത്. ആ ദ്വീപിലെ മുഴുവൻ മനുഷ്യരുടെയും കൂടിയാണ് ഡോഡോകൾ വംശനാശം സംഭവിച്ചതോടെ ഇല്ലാതെയായത്. ഇന്നും ജീവജാല ശാസ്ത്ര രംഗത്തെ പ്രധാന വിഷയം ഡോഡോകളാണ്. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷികളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഓസ്ട്രിയൻ ആസ്ഥാനമായ കൊളോസൻ ബയോസയൻസസ് എന്ന ഗവേഷണ സ്ഥാപനം. ഈ ഗവേഷണത്തിന് നേതൃത്വം നൽകുന്നത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ എക്കോളജി റെവല്യൂഷണറി ബയോളജി പ്രൊഫസറായ ബെക് ചപ്രൂലാണ്. വംശനാശം വന്ന ജീവികളെ തിരികെ കൊണ്ടുവരുന്നതിന് ഡീ എക്സ്റ്റിങ്ഷൻ എന്നാണ് പറയുന്നത്. ഭൂമിയിലുള്ള ആനകളിൽ പരീക്ഷണം നടത്തി കമ്പിളി പുതപ്പിച്ച വൂളി മാമത്തുകളെ ജീനോ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാവ് വർഗത്തിൽപ്പെട്ട ഈ ഡോഡോകൾക്ക് 1 മീറ്റർ വലുപ്പവും 20 കിലോ ഭാരവും വരുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. MIT technology പ്രകാരം DNA sequencing, gene editing technology, synthetic biology തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ആണ് ഇതിനുപയോഗിച്ചു വരുന്നത്. ഡെൻമാർക്കിൽ നിന്ന് ലഭിച്ച ഡോഡോ പക്ഷികളുടെ DNA അവശിഷ്ടങ്ങളിൽ നിന്ന് അവയുടെ ജീനോമിൻ്റെ പൂർണ്ണമായ ക്രമം ചേർത്ത് വെച്ചിട്ടാണ് ഈ പ്രക്രിയ നടന്ന് മുന്നോട്ട് പോകുന്നത്. ഇത് വിജയമാകുമെന്ന് അറിയില്ല. പരീക്ഷണത്തിൽ വിജയിച്ചാൽ തന്നെ പഴയ ഡോഡോകളെ പോലെയുള്ള പുതിയ ഡോഡോകളെ നിർമ്മിക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. 3000 വർഷങ്ങൾക്ക് മുന്നേ ജീവിച്ചിരുന്ന ഈ ഡോഡോകൾ ഇന്നെങ്ങനെ നമ്മുടെ പരിസ്ഥിതിയിൽ ജീവിക്കും എന്നുള്ളതാണ്. മുന്നേയുള്ള പരിസ്ഥിതി പോലെയല്ല ഇന്ന്. അവർക്ക് ഇത് തരണം ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും ഗവേഷണം മുന്നോട്ട് പോകുന്നുണ്ട്.